കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഇസ്രായേൽ ഉണ്ടാക്കിയെടുത്ത പ്രതിരോധ സംവിധാനമാണ് അയേൺ ഡോം. ബില്യൺ കണക്കിന് ഡോളറുകളാണ് അയേൺ ഡോമിനായി ഇസ്രായേൽ ചെലവഴിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അയേൺ ഡോമിനെ നേരിട്ട് ആക്രമിച്ചിരിക്കുകയാണ് ലെബനോണിലെ സായുധ വിഭാഗമായ ഹിസ്ബുള്ള. ഇതിൻ്റെ വീഡിയോ ഹിസ്ബുള്ള പുറത്തുവിട്ടിട്ടുണ്ട്. ശത്രുക്കൾ വിക്ഷേപിക്കുന്ന മിസൈലുകളെ തിരിച്ചറിഞ്ഞ് സ്വയം പ്രതിരോധിക്കുന്നൊരു സംവിധാനമാണ് അയേൺ ഡോം. എന്നാൽ അയേൺ ഡോമിന് നേരെ വരുന്ന ആക്രമണം പോലും അതിനെ ചെറുക്കാൻ സാധിക്കുന്നില്ല എന്ന സന്ദേശമാണ് ഹിസ്ബുള്ള ഇപ്പോൾ നൽകുന്നത്. ഒക്ടോബർ ഏഴിലെ ഹമാസിൻ്റെ ആക്രമണവും അയേൺ ഡോമിന് കണ്ടെത്താനോ അത് തടയാനോ സാധിച്ചിരുന്നില്ല. വടക്കൻ അധിനിവേശ പലസ്തീനിലെ റാമോട്ട് നഫ്താലിയിലാണ് ഹിസ്ബുള്ള അയേൺ ഡോമിനെ നേരിട്ട് ആക്രമിച്ചത്. എന്നാൽ പതിവ് പോലെ ഇസ്രായേൽ പ്രതിരോധ സേന ഈ ആക്രമണത്തെ നിഷേധിച്ച് രംഗത്ത് വന്നു. ഇങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ല എന്നാണ് ഇസ്രായേലിൻ്റെ വാദം. നേരത്തെ ഗോലാൻ കുന്നുകളിലെ അയേൺ ഡോം സംവിധാനത്തിൻ്റെ റഡാർ നശിപ്പിച്ചതായും ഹിസ്ബുള്ള അറിയിച്ചിരുന്നു. അന്നത്തെ ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണങ്ങളിലൂടെ ഇസ്രായേലിന് ഹിസ്ബുള്ള വ്യക്തമായ ഒരു സന്ദേശമാണ് നൽകുന്നത്. ഹിസ്ബുള്ള തങ്ങളുടെ കൈവശമുള്ള ആയുധങ്ങളുടെ സാമ്പിളുകൾ ഇസ്രായേലിന് മുന്നിൽ വെളിപ്പെടുത്തുകയാണ്. ആവശ്യമാണെങ്കിൽ അവസാനത്തെ പോരാട്ടത്തിന് തങ്ങൾ തയ്യാറാണെന്ന ഒരു സന്ദേശമാണ് ഇതിലൂടെ ഹിസ്ബുള്ള നൽകുന്നത്. ഇസ്രായേലിനെതിരായ യുദ്ധത്തിൽ അൽമാസ് എന്നറിയപ്പെടുന്ന കൃത്യത നിറഞ്ഞ പുതിയ മൂന്നുതരം മിസൈലുകൾ ഹിസ്ബുള്ള വിന്യസിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറിലെ ഇസ്രായേൽ ലെബനോൺ യുദ്ധസമയത്ത് പിടിച്ചെടുത്ത ഇസ്രായേൽ മിസൈലുകൾ ഉപയോഗിച്ച് ഇറാൻ വികസിപ്പിച്ച മിസൈലുകളാണ് അൽമാസ്. നേരത്തെ തന്നെ ലക്ഷ്യം നിർണ്ണയിക്കുകയോ അതല്ലെങ്കിൽ റിമോട്ട് കൺട്രോൾ വഴി ലക്ഷ്യം ക്രമീകരിക്കുകയോ ചെയ്യാമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ മിസൈലുകൾ വടക്കൻ അതിർത്തിയിൽ കനത്ത വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നതെന്ന് ഇസ്രായേലി റിസർച്ച് സെൻ്ററായ അൽമയും നേരത്തെ പറഞ്ഞിരുന്നു. അൽമാസ് ത്രീ ഉപയോഗിച്ചാകും ഇസ്രായേലിൻ്റെ അയൺ ഡോം യൂണിറ്റിനെ ആക്രമിച്ചതെന്ന് ഒരു സൈനിക വിശകലന വിദഗ്ധനായ മുസ്തഫ അസാദ് പറയുന്നു. കൂടുതൽ റേഞ്ചും വിസ്ഫോടന ശേഷിയുമുള്ളതാണ് അൽമാസ് ത്രീ. ഇസ്രായേലിന് പ്രതിരോധിക്കാൻ കഴിയാത്ത ആയുധമാണ് അത്. ഫൈബർ ഒപ്റ്റിക് റിലേ കേബിളുമായി ബന്ധിപ്പിച്ച ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഗൈഡൻസ് സംവിധാനമാണ് ഇതിനെ നയിക്കുന്നത്. അതിനാൽ തന്നെ ഇതിനെ പ്രതിരോധിക്കാനോ നിശ്ചലമാക്കാനോ സാധ്യമല്ലെന്നും അസാദ് പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇസ്രായേൽ അയൺ ഡോം സംവിധാനം ആദ്യമായി അവതരിപ്പിക്കുന്നത്. ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും റോക്കറ്റുകളെ തടയുകയായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. രണ്ടായിരത്തി ആറിലെ യുദ്ധത്തിന് പിന്നാലെയായിരുന്നു അയൺ ഡോമിനെക്കുറിച്ച് ഇസ്രായേൽ ചിന്തിച്ചു തുടങ്ങുന്നത്. റഡാറിൻ്റെ സഹായത്തോടെ താമിർ മിസൈലുകൾ ഉപയോഗിച്ചാണ് അയൺ ഡോം ശത്രുവിൻ്റെ മിസൈലുകളെ തടയുന്നത്. എഴുപത് കിലോമീറ്റർ വരെ പരിധിയിലുള്ള റോക്കറ്റുകളെ ഇതിനെ തകർക്കാനാവും. ഈ അയൺ ഡോമിനായി വലിയ തുകയാണ് ഇസ്രായേൽ ഓരോ വർഷവും ചെലവിടുന്നത്. മൂന്നോ നാലോ ലോഞ്ചറുകൾ അടങ്ങുന്ന ഒരു അയൺ ഡോം യൂണിറ്റിന് ഏകദേശം നൂറ് മില്യൺ ഡോളറാണ് വില വരുന്നത്. അയൺ ഡോമിൻ്റെ പ്രതിരോധശേഷി തൊണ്ണൂറ് ശതമാനമാണെന്നാണ് ഇസ്രായേലിൻ്റെ വാദം. എന്നാൽ എൺപത് ശതമാനം മാത്രമേ ഉള്ളൂവെന്നാണ് ചില വിദഗ്ധർ പറയുന്നത്. ഇതിൻ്റെ തെളിവായിരുന്നു ഒക്ടോബർ ഏഴിലെ ഹമാസിൻ്റെ ആക്രമണം. കൂടാതെ ഇപ്പോൾ അയൺ ഡോമിനെ തന്നെ തകർക്കുന്ന മിസൈൽ ഹിസ്ബുള്ള അയച്ചത് ഇസ്രായേലിന് കൂടുതൽ തലവേദന സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്.